എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും സിനിമ സിനിമ എന്ന ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ സിനിമ സിനിമ എന്ന ചാനലിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ullozhukku എന്ന് പറയുന്ന മൂവി ഇന്നലെ പോയി കണ്ടു. അപ്പോൾ അതിനെക്കുറിച്ച് എൻ്റെ ഒരു അഭിപ്രായങ്ങളാണ്, അതുകൂടാതെ മൂവിയെക്കുറിച്ചുള്ള ഒരു Review ആണ്. നിങ്ങൾക്ക് സ്വീകരിക്കുന്നവർക്ക് സ്വീകരിക്കാം, തള്ളിക്കളയുന്നവർക്ക് അത് തള്ളിക്കളയാം. എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ കണ്ട കാര്യങ്ങൾ പ്രേക്ഷകരായ എൻ്റെ നല്ലവരായ പ്രേക്ഷകരായിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. ഈ സിനിമയിൽ ഒരു ഏകദേശം അഞ്ച് സന്ദേശങ്ങൾ അല്ലെങ്കിൽ അഞ്ച് കാര്യങ്ങളാണ് മെയിൻ പോയിൻ്റായിട്ട് നമുക്ക് അനുഭവപ്പെട്ടത്, എനിക്ക് അനുഭവപ്പെട്ടത്. അതുകൂടാതെ കുറച്ച് കാര്യങ്ങളുമുണ്ട്, അത് ഈ അഞ്ച് കാര്യങ്ങൾക്ക് ശേഷം പറയുന്നതാണ്. ഈ സിനിമ നൽകുന്ന സന്ദേശം എന്താണെന്ന് വെച്ചാൽ, കല്യാണത്തിന് മുമ്പ് വരൻ്റെയോ വധുവിനെയോ കുറിച്ച് നല്ലപോലെ അന്വേഷിക്കണം. അതായത് അവർക്ക് എന്തെങ്കിലും രോഗങ്ങളോ അല്ല മറ്റ് എന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ശരിക്കും അന്വേഷിച്ചിട്ട് വേണം ഒരു നല്ല വിവാഹം ഉറപ്പിക്കാനായിട്ട്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, വീട്ടുകാർ വരനോടും വധുവിനോടും ഈ കല്യാണത്തിന് പൂർണ്ണ സമ്മതമാണോ എന്ന് ചോദിച്ചിട്ട് മാത്രമേ, അല്ല അവർക്ക് സമ്മതമാണെങ്കിൽ മാത്രമേ ഈ കല്യാണം നടത്തി കൊടുക്കാനായിട്ട് പാടുള്ളൂ. അല്ലെങ്കിൽ മറ്റു വീട്ടിൽ പോകുമ്പോൾ, അതായത് ഭാര്യയ്ക്കായാലും ഭർത്താവായാലും അവർ നീറി നീറി മനസ്സ് നരകിച്ച് ജീവിക്കേണ്ടതായിട്ട് വരും. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ വാക്ക് പറഞ്ഞാൽ, അതായത് തമാശയ്ക്ക് പോലും നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ചില വാക്കുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കണം. ചിലപ്പോൾ ചില വാക്കുകൾ കൊണ്ട് നമ്മുടെ ജീവിതം തന്നെ ചിലപ്പോൾ കൈവിട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിന് ഒരു ഉദാഹരണം ഈ സിനിമയിലുണ്ട്. അതായത് അതായത് നായികയോട് നായികയുടെ കാമുകൻ ഒരു വാക്ക് പറയുന്നുണ്ട്. അത് അതുവരെ നല്ല രീതിയിൽ പോയിരുന്ന അവരുടെ കാമുകി കാമുകൻ ആ പ്രണയബന്ധം ആ വാക്കോടുകൂടി ചില അസ്വാരസ്യങ്ങൾ സംഭവിക്കുകയാണ് നായികയുടെ മനസ്സിൽ. അപ്പോൾ അങ്ങനെയുള്ള വാക്കുകൾ സംസാരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ വാക്ക് എന്തെന്ന് ഞാനിവിടെ പറയുന്നില്ല, കാരണം നിങ്ങൾ സിനിമ കാണാൻ പോകുമ്പോൾ അതെന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അടുത്തത് ആയിട്ട് പറയുന്നത് വെച്ചാൽ, ഈ സിനിമ നമ്മളൊരു എൻ്റർടൈൻമെൻറ്റ് മൂഡോടുകൂടി പോകരുത്. കാരണം എന്താ വെച്ചാൽ, ഒരു കോമഡി, ഒരു എൻ്റർടൈൻമെൻറ്റ്, ഒരു ആക്ഷൻ മൂവി, ആ മൈൻഡ് സെറ്റോടു കൂടി ഒരിക്കലും ഈ സിനിമയെ നമ്മൾ സമീപിക്കരുത്. നിങ്ങൾ ഒരു നല്ല കഥ വായിക്കാനായിട്ട് പോകുന്നു, അല്ലെങ്കിൽ നല്ല നോവല് നിങ്ങൾ വായിക്കാനായിട്ട് പോകുന്നു. അപ്പോൾ അത് ആ മൂ മൂഡിൽ അങ്ങനെ മനസ്സിനെ പരുവപ്പെടുത്തിയെടുത്തിട്ട് വേണം ഈ സിനിമ പോയി കാണാനായിട്ട്. നല്ലൊരു കാമ്പുള്ളൊരു കഥ കാണാനായിട്ട് പോകുന്നു എന്ന മനസ്സോടുകൂടി മാത്രം ഈ സിനിമയിൽ പോകാനായിട്ട് ശ്രമിക്കുക. മറ്റൊന്നുള്ളത് എന്ന് വെച്ചാൽ, മഴ പെയ്താൽ വെള്ളം വീട് വരെ കയറുന്ന കുട്ടനാടൻ ജനതയുടെ കണ്ണീരിൽ കുതിർന്ന ജീവിതാനുഭവങ്ങൾ ഈ സിനിമയിൽ നല്ലപോലെ വിവരിക്കുന്നുണ്ട്. വെള്ളപ്പൊക്കം ഒരു നാടിനെയും ഒരു കുടുംബത്തെയും എങ്ങനെ ബാധിക്കുന്നു എന്ന് ഈ സിനിമ പറയുന്നുണ്ട്.
സങ്കീർണതയുടെ കുത്തൊഴുക്കിൽപ്പെട്ട് ശരീരത്തെറ്റുകളെ ഇഴപിരിച്ചെടുക്കാൻ പാടുപെടുന്ന മനുഷ്യരുടെ കഥയുടെ ചുരുക്കി പറഞ്ഞ ഉള്ളൊഴുക്ക്. അതായത് കുട്ടനാടൻ പശ്ചാത്ത പശ്ചാത്തലത്തിലാണ് ഈ സിനിമ നടക്കുന്നത്. അതിൽ വേദന, സങ്കടം, കുറ്റബോധം, അതുകൂടാതെ നിസ്സഹായത എല്ലാം കൂടി മനസ്സിനെ ഉലച്ചു കളയുന്ന, നിലയില്ലാ കലയ കയത്തിലേക്ക് എന്ന പോലെ ചുഴറ്റി കളയുന്ന അനുഭവമാണ് പ്രേക്ഷകർക്കുണ്ടാകുന്നത്. അതായത് വൈകാരികതയുടെ ശക്തമായ ഒരു ഉള്ളൊഴുക്ക്. അതുകൊണ്ടാണ് ഉള്ളൊഴുക്ക് എന്ന് പേരിട്ടിരിക്കുന്നത് സിനിമയ്ക്ക്. സിനിമയുടെ പേരിനെയും അതിൻ്റെ കഥയു കഥയുടെയും അർത്ഥവ്യാപ്തിയെയും ആത്മാവിലേക്ക് ആവാഹിക്കുകയാണ് നമ്മുടെ സംവിധായകൻ ആര് ക്രിസ്റ്റോ ടോമി ഒരുക്കിയ ഈ ഉള്ളൊഴുക്ക് എന്ന ചിത്രം. അതായത് പ്രേക്ഷകരെ അടിമുടി ഉലച്ചു കളയുന്ന കാഴ്ചയുടെ അനുഭവങ്ങളാണ് ചിത്രം സംഭവിക്കുന്നത്. നല്ല മത്സരിച്ച് അഭിനയിച്ച രണ്ട് അഭിനേത്രി, അതായത് പാർവതി തിരുവോത്തും ഉർവശിയും നല്ല രീതിയിൽ മത്സരിച്ച് അഭിനയിച്ചിട്ടുണ്ട്. രണ്ടുപേർക്കും തുല്യ പ്രാധാന്യമാണ് ഈ ചിത്രത്തിൽ ഉള്ളത്. ചിത്രത്തിലേക്ക് വീണ്ടും വന്നു കഴിഞ്ഞാൽ വീട്ടുകാരുടെ നിർബന്ധത്താൽ ഇഷ്ടമില്ലാത്ത ഒരു വിവാഹത്തിന് സമ്മതിക്കേണ്ട സാഹചര്യമാണ് അഞ്ജു അഞ്ജു എന്ന പാർവതി തിരുവോത്തിന് ഉണ്ടാവുന്നത്. പിന്നീട് തനി നാ കുട്ടനാട്ടുകാരിയായ ലീലാമ്മയുടെ മകൻ തോമസ് കുട്ടിയുടെ വീട്ടിൽ ജീവിതം നയിക്കുക. പിന്നെ കഥയിൽ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതായത് രോഗബാധിതനാവുകയാണ് തോമസ് കുട്ടി. തോമസ് കുട്ടിയെ പരിചരിച്ചുള്ള ആ ജീവിതത്തിനിടെ തൻ്റെ മുൻ കാമുകനെ വീണ്ടും പരിചയപ്പെടുന്ന ഒരു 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 പ്രത്യേക സാഹചര്യത്തിൽ വീണ്ടും ആ കാമുകനുമായി ബന്ധം അഞ്ജു തുടരുകയും ചെയ്യുന്നുണ്ട്. അധികം വൈകാതെ തോമസ് കുട്ടി മരണപ്പെടുന്നു. അതിനിടയിൽ അഞ്ജു ഗർഭിണിയാവുന്നു. ലീലാമ്മയും അത് മനസ്സിലാക്കുന്നു. കുഞ്ഞ് തോമസ് കുട്ടിയുടേതാണെന്ന കരുതലിലായിരുന്നു ലീലാമ്മയ്ക്ക്. മറിച്ചൊരു ജീവിതമാണ് അഞ്ജു ആഗ്രഹിക്കുന്നത്. അതായത് ഭർത്താവ് തോമസ് കുട്ടിയുടെ ശവമടക്ക് കഴിഞ്ഞ ശേഷം കാമുകനോടൊപ്പം പോകുമെന്നാണ് അഞ്ജുവിൻ്റെ നിലപാട്. തുടർന്നുള്ള ലീലാമ്മയുടെയും അഞ്ജുവിൻ്റെയും മാനസിക സംഘർഷങ്ങളും അല്ലെങ്കിൽ സംഭാഷണങ്ങളുമാണ് സിനിമയിൽ കോർത്തിണക്കി അവതരിപ്പിക്കുന്നത്. അതായത് മകനോടും മരുമകളോടും അഗാധമായ സ്നേഹം മനസ്സിൽ ഉള്ള ഒരമ്മ, അതായത് ഉർവശി എന്ന ലീലാമ്മ, മുന്നിലേക്ക് നോക്കാൻ അവർക്ക് പ്രത്യാശയുടെ ഒരു പിടിവള്ളിക്കായി കേഴുന്ന ഒരമ്മയുടെ സങ്കടങ്ങളാണ് ഉർവശി നല്ലതായിട്ട് അഭിനയിച്ചിട്ടുള്ളത്. ഉർവശിയുടെ അഭിനയം കാണുന്നുണ്ടെങ്കിൽ ഇതിൽ രണ്ട് സീനാണ് മെയിനായിട്ട് പറയുക. ഒന്നാമത്തെ സീൻ എന്താണെന്ന് വെച്ചാൽ തോമസ് കുട്ടി വയ്യാതെ കിടക്കുമ്പോൾ, ഹോസ്പിറ്റലിൽ വയ്യാതെ കിടക്കുമ്പോൾ പെട്ടെന്ന് ആളുകൾക്ക് പോയി കാണാം എന്ന് പറയുമ്പോൾ ഉർവശി ആസ്പത്രി തോമസ് കുട്ടിയുടെ അരികിലേക്ക് ചെന്ന് വയ്യാതെ കിടക്കുന്ന അരികിൽ അവൻ്റെ നെറ്റിയിൽ തലോടി പറയുന്ന ചില രംഗങ്ങളും സീനുകളുണ്ട്. അത് ഏത് ആളുടെയും മനസ്സിനെ ഉലയ്ക്കുന്ന ഒരു രംഗമാണ്. അതായത് ഒരമ്മയുടെ വാത്സല്യം നിറഞ്ഞു തുളുമ്പുന്ന നോട്ടവും സംഭാഷണങ്ങളുമാണ് അവിടെ കാണുക കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൂടാതെ രണ്ടാമത്തെ സീൻ എന്ന് വെച്ചാൽ തോമസ് കുട്ടിയുടെ ഭാര്യ, അതായത് അഞ്ജു എന്ന പാർവതി തിരുവോത്ത് ഗർഭിണിയായിട്ട് മകനോട്, അതായത് പേരമകനോട് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് പാർവതി തിരുവോത്തിന്റെ വയറിൽ തലവെച്ചുകൊണ്ട് ഉർവശി സംസാരിക്കുന്ന ചില രംഗങ്ങളാണ്. ഈ രംഗങ്ങളും ഭയങ്കര സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഈ സിനിമ ഒരു ഗുഡ് എൻഡിങ് സിനിമയാണ്. അതായത് എൻഡിങ് നല്ല രീതിയിലുള്ള ഒരു സമാപനമാണ് സിനിമയ്ക്കുള്ളത്. ക്ലൈമാക്സ് നല്ല രീതിയിൽ ക്ലൈമാക്സ് ആണ് ഉള്ളത്. ഇതിൽ ചില സംഭാഷണം, അതായത് കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന ചില അസ്വാരസ്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ സംസാരിക്കുന്ന വാക്കുകളുണ്ടല്ലോ, ചില കഠിനമായ പൊട്ട വാക്കുകൾ, മറ്റുള്ളവരെ മനസ്സിന് മുറിവേറ്റുന്ന വാക്കുകളെല്ലാം ഓരോ കഥാപാത്രങ്ങൾ സംസാരിച്ചു പോകുന്നുണ്ട്. ആ സംസാരിച്ചു പോകുന്നത് അവസാനം അവരെല്ലാവരും അതിൽ സോറിയും അവരെല്ലാവരും മാപ്പും പറഞ്ഞുകൊണ്ടാണ് സിനിമ തീർക്കുന്നത്. ഓരോരുത്തരും പരസ്പരം മാപ്പ് പറഞ്ഞുകൊണ്ടാണ് സിനിമ തീർക്കുന്നത്. അതുകൂടാതെ നമുക്ക് മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ആദ്യ ഭാഗങ്ങളിൽ, അതായത് തോമസ് കുട്ടി എന്ന് ഭർത്താവ് വയ്യാതെ കിടക്കുമ്പോൾ അവനെ ഇവിടെ ഇട്ടിട്ട് കാമുകൻ്റെ ഒപ്പം ഉല്ലസിക്കാൻ പോകുന്ന ആ കഥാപാത്രത്തിനോട് നമുക്ക് ആദ്യമൊക്കെ വെറുപ്പായിരിക്കും. പിന്നീടാണ് അവളുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി വരുമ്പോഴാണ് നമുക്ക് അവർ അവളുടെ വെറുപ്പ് പരസ് കുറഞ്ഞു പാടുക. കാരണം പ്രത്യേക സാഹചര്യത്തിലാണ് അവൾ തോമസ് കുട്ടിയുടെ ഭാര്യയായി വരേണ്ടത്. അപ്പോൾ അങ്ങനെയെല്ലാം നോക്കുമ്പോൾ നല്ലൊരു കഥ കാണുന്ന മാനസികാവസ്ഥയോടുകൂടി നല്ലൊരു കഥ കാണണം, നല്ലൊരു അഭിനയം കാണണം എന്ന് താല്പര്യമുള്ള പ്രേക്ഷകർക്ക് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്ത് പോകാവുന്നതാണ്.